മാധ്യമപ്രവർത്തകനായ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന് നാലാം പതിപ്പ് പ്രകാശനം ചെയ്തു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ പി സി വിഷ്ണുനാഥ് എംഎൽഎ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് പുസ്തക ചർച്ചയും നടന്നു. കണ്ണൂരിലെ മാധ്യമപ്രവർത്തന രംഗത്തെ നവാസ് മേത്തറുടെ അനുഭവങ്ങളും അറിവുകളും ഓർമ്മകളും രചനയായി രൂപാന്തരപ്പെട്ടതാണ് ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകം. ആകാംക്ഷ നിറഞ്ഞ അനുഭവക്കുറിപ്പുകൾ വായനക്കാർ നെഞ്ചേറ്റിയതിന്റെ സൂചനയാണ് നാലാം പതിപ്പിന്റെ പ്രകാശനമെന്ന് പി സി വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. നവാസ് മേത്തറുടെ കഠിനാധ്വാനവും എഴുത്തിനോടുള്ള സ്നേഹവും പുസ്തകത്തിൽ നിന്നും വ്യക്തമാകുന്നുണ്ടെന്നും പി സി വിഷ്ണുനാഥ് കൂട്ടിച്ചേർത്തു.
ഒരു എഴുത്തുകാരൻ്റെ ഭാവന സംഭവങ്ങളുടെ വിശദാംശങ്ങളുടെ വിശദീകരണത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് നമുക്ക് ആ പുസ്തകം വായിക്കാനുള്ള ഒരു താല്പര്യം വരികയാണ്. അടുത്ത പേജിൽ എന്തായിരിക്കും എന്ന ഒരു താല്പര്യം ഉണ്ടാക്കുക. അതുകൊണ്ടാണ് ഈ പുസ്തകം 4 പതിപ്പുണ്ടായത്. ഇനിയും 4ഉം 5ഉം 10ഉം കഴിഞ്ഞ് ഈ പുസ്തകം മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ബാലാവകാശ commission chairman K V Manoj, B Abdul Nasar IAS, cinema serial താരം ഇബ്രാഹിംകുട്ടി, cable TV operators association സംസ്ഥാന president Praveen Mohan, Kairali TV chief manager Jagadish Narayanan എന്നിവർ നാലാം പതിപ്പ് ഏറ്റുവാങ്ങി. രചനയിലെ വശ്യത കൊണ്ടാണ് നാലാം പതിപ്പിലേക്ക് ഇത്രയും വേഗം എത്തിച്ചേരാൻ കഴിഞ്ഞതെന്ന് cable TV operators association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പുസ്തക ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു.
നമ്മളടങ്ങുന്ന ഒരു തലമുറ മുഴുവൻ പുസ്തക വായനയുടെ ലോകത്തു നിന്നും മാറി നടക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ മൊബൈലിന്റെ ഭാഗമായി അല്ലെങ്കിൽ റീലുകളുടെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളൊരു കാലത്ത് ഒരു പുസ്തകം അതിന്റെ നാലാം പതിപ്പിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എത്തുക എന്ന് പറയുന്നത് കേവലം ബന്ധങ്ങൾ കൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. കാരണം അതിന്റെ അകക്കാമ്പിലെ ആ ഒരു എഴുത്തിന്റെ വശ്യത ഒന്നുകൊണ്ട് മാത്രമാണ് അതിന് വീണ്ടും വീണ്ടും പതിപ്പുകൾ ഉണ്ടാവുന്നത്.
എഴുത്തിന്റെ രസച്ചരട് പൊട്ടാതെ കാത്തുസൂക്ഷിക്കാൻ ഗ്രന്ഥകാരന് കഴിഞ്ഞു എന്നതാണ് ആ താലിമാല തേടി ആരും വന്നില്ല എന്ന അനുഭവക്കുറിപ്പിന്റെ പ്രത്യേകതയെന്ന് സിനിമാ സീരിയൽ താരം ഇബ്രാഹിംകുട്ടിയും പറഞ്ഞു.
നമുക്ക് എഴുതണം എന്ന് മോഹം തോന്നിയിരുന്ന കാലത്ത് എഴുത്തുകാരോടൊക്കെ അസൂയ തോന്നിയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, എങ്ങനെയാണ് ആളുകൾ ഇങ്ങനെയൊക്കെ ഇതൊക്കെ എഴുതി പിടിപ്പിക്കുന്നത്? ഒരു കഥ പറഞ്ഞു വരുമ്പോൾ അത് തുടക്കത്തിൽ നിന്ന് വന്ന് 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 അവസാനം വരെ അതിൻ്റെ രസച്ചരട് പൊട്ടാതെ അവസാനം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തുന്നവരെ വായനക്കാരനെ പിടിച്ചിരുത്തി കൊണ്ടുപോകണം. ഇത് കണ്ട് കൊണ്ടല്ലല്ലോ, വായിച്ചുകൊണ്ട് കാണുകയല്ലേ. അപ്പോൾ അതിനുള്ളൊരു കഴിവൊക്കെ വലിയ സംഭവമായിട്ട് തോന്നിയിരുന്നു. എഴുതി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ബുദ്ധിമുട്ടുള്ള പണിയാണെന്നുള്ളത്.
വ്യക്തികളുമായി അടിത്തറയുള്ള ബന്ധമാണ് മാധ്യമപ്രവർത്തകനായ നവാസ് മേത്തറുടെ രചനയുടെ പിൻബലമെന്ന് വി അബ്ദുൽ നാസർ പറഞ്ഞു. തുടർന്ന് നവാസ് മേത്തർ മറുപടി പ്രസംഗം നടത്തി. Kerala cricket association joint secretary Bineesh Kodiyeri, Kerala vision publication editor N E Harikumar, V Mukundan, Jagadish Narayanan തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.